lightweight collections നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്.
പറഞ്ഞോളൂ.
അത്യാവശ്യം അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉള്ള ഒരു jewellery തന്നെയാണ്.
ഹായ്, ഇതാ നമ്മളിപ്പോ വീണ്ടും വന്നേക്കാണ്.
നമ്മുടെ വാലന്റൈൻസ് ഡേയോട് പ്രമാണിച്ച് ഒരുപാട് lightweight collections നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒരു lightweight എക്സ്പോ ആയിട്ട് തന്നെ നമ്മൾ നിങ്ങൾക്കായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതില് വരുന്ന ഒരു ring ആണ് ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത്.
അത് നമ്മളിപ്പോ കസ്റ്റമറെ കാണിച്ചിട്ട് അത് കറക്റ്റ് പ്രൈസ് പറയുന്നവർക്ക് ഗിഫ്റ്റ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്കത് നോക്കിയാലോ? Hi ma'am.
Hi.
Okay, നമ്മുടെ വാലന്റൈൻസ് ഡേയോട് പ്രമാണിച്ചിട്ട് ഒരു പ്രൈസ് ഗസ്സിംഗ് വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പൊ അതില് ഒരു വരുന്ന ഒരു ഐറ്റം ആണ് നമ്മുടെ ഈ ഒരു ഡയമണ്ട് ring. അപ്പൊ മാഡം ഇതിന്റെ ആക്ച്വൽ പ്രൈസ് ഗസ് ചെയ്യുവാണെങ്കിൽ മാഡം നമ്മളിപ്പോ കയ്യോടെ ഗിഫ്റ്റ് ഉണ്ട്.
ഞങ്ങളുടെ വക ഒരു
ഓക്കെ,
അപ്പൊ ജസ്റ്റ് ഇത് ഡയമണ്ട് ring ആണ് കേട്ടോ. മാഡത്തിന് എന്തായിരിക്കും ഇതിന്റെ ഒരു പ്രൈസ് എന്ന് തോന്നുന്നു? എത്ര എമൗണ്ട് ആയിരിക്കും?
ഒരു ഫിഫ്റ്റീൻ തൗസൻഡ്.
ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. ഒരിക്കൽ കൂടെ ഒരു ചാൻസ് കൂടെ
കൂടുതലാണ്.
നമ്മുടെ gold റേറ്റ് കൂടുന്ന ഒരു സാഹചര്യം കൂടെയാണ് കേട്ടോ.
ഇതിപ്പം ഞാൻ പറഞ്ഞതിൽ നിന്ന് കൂടുതലാണോ അതോ കുറവാ? എന്താണോ?
ഒന്നാമത് തന്നെ ഗസ് ചെയ്യേണ്ടി വരും.
ക്ലൂ എന്തെങ്കിലും ഉണ്ടോ?
നമ്മുടെ ആക്ച്വൽ പ്രൈസിൽ എത്തിയിട്ടില്ല എന്തായാലും. കാരണം വെച്ചാൽ നമ്മുടെ പ്രൈസ് ഇപ്പം ആ എമൗണ്ട് നമ്മുടെ gold റേറ്റ് കൂടുതലാണ്.
ഏകദേശം ഏകദേശം ആ ഒരു ലെവലില് ഒരു ഒരു കൂടുതലാണ് കൂടുതലാണ്
ഒരു എയ്റ്റീൻ
പറഞ്ഞു.
എയ്റ്റീൻ തൗസൻഡ്.
ഓക്കെ, അപ്പൊ മാഡം പറഞ്ഞത് ആക്ച്വലി ഇതിന്റെ പ്രൈസ് തന്നെയാണ്. ഇതൊരു പതിനെട്ടായിരം രൂപ വരുന്നത് നമ്മുടെ വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ഡയമണ്ട് ring ആണ് കേട്ടോ.
ഓക്കെ,
അപ്പം ഇവിടുത്തെ നമ്മുടെ റെഗുലർ കസ്റ്റമർ ആണല്ലോ.
ആ അതെ,
അപ്പൊ നമുക്ക് മാഡത്തിന് ഇവിടെ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവോ?
ആ ശരി. ഓക്കെ, അത്യാവശ്യം അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉള്ള ഒരു jewellery തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, റേറ്റിന്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിക്കുള്ളതാണ്. lightweight collections എല്ലാം അടിപൊളിയാണ്, സൂപ്പറാണ്.
അതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റ് കൂടി നിൽക്കുന്ന സാഹചര്യത്തിലും നമ്മുടെ ഷോപ്പ് തന്നെ തിരഞ്ഞെടുക്കാൻ.
പിന്നെ അതെ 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 പിന്നെ ഇവിടെ വരുമ്പോ തന്നെ എല്ലാരും നല്ല ഫ്രണ്ട്ലി ആണ്.
Okay,
അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
Thank you.
thank you
Okay
അപ്പൊ നമുക്ക് മാഡത്തിന് ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ട്. നമ്മൾ പറഞ്ഞ പോലെ കൈയോടെ ഗിഫ്റ്റും കൂടെ തരാം.
okay,
thank you.
thank you.
Okay, thank you.
Thank you.
അപ്പൊ നമ്മുടെ ആക്ച്വൽ പ്രൈസ് ആണ് കസ്റ്റമർ പറഞ്ഞത്. ഇതൊരു പതിനെട്ടായിരം രൂപ വരുന്ന നമ്മുടെ വാലന്റൈൻസ് ഡേക്ക് നമ്മുടെ വാലന്റൈന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ring ആണ്. അപ്പൊ ഇത് മാത്രമല്ല, ഇതേ പാറ്റേണിലും ഇതേപോലെ ഡയമണ്ട്സിലും വരുന്ന ഒരുപാട് ring കളക്ഷൻസും ലൈറ്റ് വെയിറ്റിന്റെ വേറെ ഒരുപാട് കളക്ഷൻസും നമ്മുടെ ഷോപ്പിൽ ഇപ്പൊ അവൈലബിൾ ആണ്.
Okay, അപ്പൊ ഡേറ്റ് മറക്കണ്ട. ഫെബ്രുവരി പതിനാല് വരെയാണ് നമ്മുടെ Valentine's Day light weight expo നടക്കുന്നത്. കൂടുതൽ കളക്ഷൻസ് കാണാനും അതിന്റെ കൂടുതൽ എൻക്വയറീസ് അറിയാനും വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക.
അപ്പൊ ആരും മറക്കണ്ട, നമ്മുടെ സോഷ്യൽ മീഡിയ പേജസ് എല്ലാം ഫോളോ കൂടെ ചെയ്തോളൂ.
ഫോളോ.
കൂടുതൽ lightweight വീഡിയോസ് നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.